നരേന്ദ്രമോദി തൃശൂരിൽ താമസിച്ചാലും ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിക്കില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മാള, ചാലക്കുടി എന്നിവിടങ്ങളിൽ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുരേഷ് ഗോപി മത്സരിക്കാനെത്തിയപ്പോഴേ തോറ്റു. കരുവന്നൂരിന്റെ പേര് പറഞ്ഞാണ് മോദി തൃശൂരിലെത്തുന്നത്. തൃശൂരിൽ കരുവന്നൂർ പ്രശ്നം ഉയർത്തിയിട്ട് കാര്യമില്ല. അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് പ്രവർത്തനം സാധാരണ നിലയിലായി. അതിന്റെ പേരിലാണ് ഇന്ത്യയിലാകെ പ്രചാരണം നടക്കുന്നത്. ഇ ഡിക്കൊപ്പം ഇപ്പോൾ വന്ന ആദായനികുതി വകുപ്പിന്റെ കയ്യിലും മോദിയുടെ വാളാണ്. സി പി ഐ എം തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് പതിറ്റാണ്ടുകളായി അക്കൗണ്ടുണ്ട്. പണത്തെക്കുറിച്ച് കൃത്യമായ കണക്കുമുണ്ട്. ഓരോ വർഷവും ഓഡിറ്റ് ചെയ്ത് നൽകുന്നു. അതിന്റെ പേരിലുള്ള കളികളൊന്നും നടക്കില്ല. പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്നതിന്റെ ഭാഗമാണിതും. എന്നാൽ കോൺഗ്രസ് ഇതേക്കുറിച്ച് മിണ്ടുന്നില്ല. കോൺഗ്രസ് മൂവായിരത്തി അഞ്ഞൂറ് കോടി പിഴ അടയ്ക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും വലിയ സാമ്പത്തിക കുറ്റം ചെയ്ത ബി ജെ പിക്ക് പിഴയില്ല. കോൺഗ്രസ് ഉന്നത നേതാവിന്റെ കുടുംബത്തിലെ റിയൽ എസ്റ്റേറ്റ് കേസിനെക്കുറിച്ച് ഇപ്പോൾ കേൾക്കുന്നില്ല. അയാളുടെ കുടുംബം നൂറ്റി എഴുപത് കോടി ഇലക്ട്രൽ ബോണ്ടായി ബി ജെ പിക്ക് നൽകിയതായി തെളിഞ്ഞു. കൊടുത്തവനും വാങ്ങിയവനും ഉളുപ്പില്ല. ആരും അതേക്കുറിച്ച് പ്രതികരിച്ചില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ സി വേണുഗോപാലും മിണ്ടുന്നില്ല. കേജ്രിവാളിനെതിരെ കേസ് കൊടുത്ത് അറസ്റ്റ് ചെയ്യാത്തതെന്ത് എന്ന് ചോദിച്ചവരാണ് കോൺഗ്രസെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.